എല്ലാം കഴിഞ്ഞ
അവനാന്റെ കെട്ടിയോൾ അടുത്ത് വിളിച്ചിട്ട് പറയണം, എനിക്ക് എന്നെ ഒരുപാട് ഇഷ്ടാടി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ഭാര്യമാരുണ്ട് എന്നറിയോ?
ശരിയാണ്, എന്റെ ഓളോട് ഇപ്പം തന്നെ പോയി പറയണം. പേരിന് കൊറേ ഉണ്ട്, ഒന്നിനെ കൊണ്ട് ഒരു ഉപകാരം. ആവോളെ എനിക്ക് കുട്ടികൾക്ക് വേണ്ടിട്ടല്ല കഷ്ടപ്പെടുന്നു. അപ്പൊ തന്നെ പറയാം. സുബ് മുതൽ നട്ടപ്പാതിര വരെ ഇതന്നെ നമുക്ക് പണി. ചായ വേണ? ചായ വേണം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറ. ആദ്യം നീ ഒന്ന് മൈൻഡ് സെറ്റാക്ക്. ആ പറ. പൊട്ടിച്ച് അനക്ക് തോന്നിനെന്തോ അനർത്ഥാക്കാനാ വന്നിന്ന്. ഇപ്പൊ സമാധാനായില്ലേ? ഞാൻ ചെയ്യണ എന്തിനി എല്ലാം കൊളാക്കാനാ? നേരത്തെ പറയാൻ പോയത് പറയട്ടെ. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയണമെങ്കിൽ ആരെങ്കിലും ശുപാർശ കത്ത് വേണ? ബേ പറി, കൊറേ സമയായി തുടങ്ങിയിട്ട്. എന്ത് മൂച്ചിട്ട സ്വഭാവം നിന്റെ. പിന്നെ എങ്ങനെ നിന്നോടൊരു കാര്യം പറയൽ? ഓ, നിങ്ങളെ വല്ല നല്ല സ്വഭാവല്ലേ. ഒരു ഐ ലവ് you പറയാൻ വന്നപ്പോ ഓളൊരു മറ്റടുത്ത സ്വഭാവം. ഓ, വയസ്സുകാലത്ത് അത് പറയാത്ത കുറവേ ഇല്ലു. ഐ ലവ് you. ഏന്നു? ആ ഏന്നു? ആ, നിങ്ങൾ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി പറ. ഐ ലവ് you.
நீதானா பெஸ்ட், கடவுள் வச்சானே டெஸ்ட் டெஸ்ட்.